അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിലാക മത്ലൂബി. അഊദു ബികലിമാത്തില്ലാഹി തമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ പ്രയാസങ്ങളൊക്കെ അകറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. എല്ലാവർക്കും സമാധാനം നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ്. ഒന്നാമത്തെ കാര്യം, അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കാത്ത, അള്ളാഹു റഹ്മത്ത് കൊടുക്കാത്ത പതിനൊന്ന് വിഭാഗം ആളുകളുണ്ട്. ആ ആളുകളെ കുറിച്ചാണ് ഒന്നാമതായി പഠിക്കുന്നത്. രണ്ടാമത്തെ കാര്യം അത്ഭുതകരമായ ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ഇന്ന് മുതൽ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നുണ്ട്. ഏതാണ് ആ പ്രാർത്ഥനയെന്നും ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധമായ റമദാൻ മാസം കടന്നു വന്നപ്പോ ആദ്യത്തെ രാവിലെ തന്നെ നമ്മൾ എല്ലാവരും കൂടുതലായി പറഞ്ഞ ഒരു വാക്കുണ്ട്. ഏതാണ് ആ വാക്ക്? അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. എല്ലാവരും ഒന്ന് പറഞ്ഞാണി, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. എന്താണ് ഇതിനർത്ഥം? അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ കാരുണ്യം നൽകണേ, നിന്റെ കരുണ നൽകണേ അല്ലാ എന്നല്ലേ നമ്മളൊക്കെ പ്രാർത്ഥിച്ചത്. എന്നാൽ പതിനൊന്ന് വിഭാഗം ആളുകൾ എത്ര കരുണ ചോദിച്ചാലും, എത്ര അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞാലും അള്ളാഹു അവർക്ക് കരുണ ചെയ്യുകയില്ല, അള്ളാഹുവിന്റെ തിരുനോട്ടം ലഭിക്കുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല കരുണ ചെയ്യാത്ത, അള്ളാഹുവിന്റെ തിരുനോട്ടം നൽകാത്ത ഒന്നാമത്തെ ആള് ശൈഖുൻ സാനിൻ, വൃദ്ധനായ വ്യഭിചാരിയാണ്. അവിഹിത ബന്ധത്തിലൂടെ നടക്കുക, വെറും അവിഹിത ബന്ധം, ഏത് സമയത്തും വ്യഭിചരിക്കുക. വയസ്സെത്രയായി? അറുപത്തിയഞ്ച് വയസ്സായി, അമ്പത് വയസ്സായി, അല്ലെങ്കിലും വ്യഭിചരിക്കാൻ പറ്റൂല. ഇസ്ലാം എന്ന് പറയുന്നത് വ്യഭിചാരത്തിനെ കർശനമായി നിഷിദ്ധമാക്കിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, ലാ തഖ്റബുസ്സിനാ, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുതേ, അത് വൻ പാപമാണ്, അത് വലിയ കുറ്റമാണ്. എന്നാൽ ചില ആളുകൾ വയസ്സായാലും പിന്നെയും അതിൽ നിന്ന് ഒഴിവാകാതെ അവിഹിത ബന്ധത്തിലൂടെ നടക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, ഉസ്താദെ ഇപ്പൊ അറുപത് വയസ്സായ വയസ്സായ പാര വ്യഭിചാരത്തിലേക്ക് പോവുക, അവിഹിത ബന്ധത്തിലേക്ക് പോവുക. അങ്ങനെ ഉണ്ട്. എത്ര എത്ര സഹോദരിമാരാണ് വിളിച്ചു പറയുന്നത്, ഉസ്താദെ എന്റെ ഭർത്താവിന് അറുപത് വയസ്സായിട്ടുണ്ട്, അറുപത്തഞ്ച് വയസ്സായിട്ടുണ്ട്, എന്നിട്ടും അന്യ സ്ത്രീയുമായി ചാറ്റ് ചെയ്യുകയാണ്, വീഡിയോ കോൾ ചെയ്യുകയാണ്, അനാവശ്യമായ ഫോട്ടോസുകൾ പരസ്പരം സെൻഡ് ചെയ്ത് കൊടുക്കുകയാണെന്നൊക്കെ എത്ര സഹോദരിമാര് പറഞ്ഞിട്ടുണ്ട് സങ്കടത്തോടെ.
അപ്പൊ അതൊക്കെ ദുനിയാവിൽ നടക്കുന്നതാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, വൃദ്ധനായ വ്യഭിചാരിക്ക്, അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്ന ആൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാവുകയില്ല. വൃദ്ധനല്ലെങ്കിലും യുവാവാണ് വ്യഭിചരിച്ചതെങ്കിലും കടുത്ത ശിക്ഷ അവനക്ക് ഇസ്ലാം നൽകുമെന്നുള്ളതാണ്. എറിഞ്ഞു കൊല്ലണം, വ്യഭിചാരിയെ എറിഞ്ഞു കൊല്ലണമെന്നാണ് ഇസ്ലാമിന്റെ നിയമം. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുപോലെ രണ്ടാമത്തെ ആള് മലിക്കുൻ കദ്ദാബുൻ, കള്ളം പറയുന്ന അധികാരികള്. അള്ളാഹു കാക്കട്ടെ. ഓരോ ആളുകൾ വോട്ട് ചോദിച്ചു വരുമ്പോ ഞങ്ങൾ അത് ചെയ്തു തരാം, അവിടെ റോഡുണ്ടാക്കി തരാം, ഇവിടെ പാലുണ്ടാക്കി തരാം, അവിടെ അങ്ങനെ ചെയ്തു തരാം എന്നൊക്കെ പറയും. എന്നിട്ട് വോട്ടിൽ ജയിച്ചാലോ നമ്മളെ മൈൻഡ് ചെയ്യൂല. കള്ളം പറഞ്ഞ് അധികാരം പിടിച്ചു പറ്റുന്ന ആളുകള്, അവർക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ഉണ്ടാവുകയില്ല. അത് പള്ളി കമ്മിറ്റിക്കാരാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. അതൊക്കെ അവരൊക്കെ അധികാരികളാണ്, ഒരു മഹലിന്റെ ഭരണകർത്താക്കളാണ്. അവർ നുണ പറയാൻ പാടില്ല. നുണ പറഞ്ഞുകൊണ്ട് മഹല്ല് നിവാസികളെ പറ്റിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പറ്റിച്ചു കഴിഞ്ഞാൽ അവർക്ക് കരുണയുടെ നോട്ടം നൽകുകയില്ല. അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ മൂന്നാമത്തെ വിഭാഗം പാവപ്പെട്ട അഹങ്കാരി. ഓന്റെ കയ്യിലൊന്നും ഉണ്ടാവില്ല, എന്നാ വലിയ വർത്താനം അങ്ങനെ പറയും. ഏയ് കയ്യിലൊന്നും ഉണ്ടാവില്ല, എന്നാലും അവൻ അഹങ്കരിച്ചുകൊണ്ട് വലിയ ആളായി നടക്കും. അങ്ങനെ നടന്നാൽ അള്ളാഹു അവനെ വീണ്ടും താഴ്ത്തിക്കളയുകയാണ്. മൻ തവാലഅ റഫഅഹുല്ലാ. വിനയത്തോടെ നടന്നാൽ അള്ളാഹു നമ്മളെ ഉയർത്തും. പൊങ്ങാതിരുന്നാൽ പെരിയവൻ തണലുണ്ട്, പെയ്തിട്ട് കുന്നിൽ നിന്നൊലിക്കുന്നുണ്ട്. അഹങ്കരിച്ചിട്ടില്ലെങ്കിൽ വലിയ സ്ഥാനം അള്ളാഹു നൽകും. വലാ തംശി ഫിൽ അർളി മറഹ, ഭൂമിയിലൂടെ നീ അഹങ്കരിച്ച് നടക്കരുതേ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണ്ട, ഉള്ളതിനനുസരിച്ച് നടക്കുക. ഒന്നുമില്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ നടക്കണം. നമ്മൾ ഒന്നുമില്ലെങ്കിൽ പിന്നെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് വലിയ വീടുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, വലിയ വാഹനങ്ങൾ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ളതിനനുസരിച്ച് ജീവിക്കുക, അല്ല തന്നത് തൃപ്തി തൃപ്തിപ്പെട്ട് ജീവിക്കുക. അള്ളാഹുദിന് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലത്തെ നാലാമത്തെ വിഭാഗം അള്ളാഹുവിന്റെ ഔദാര്യം തടഞ്ഞു വെക്കുന്നവനാണ്. അള്ളാന്റെ ഔദാര്യം തടഞ്ഞു വെച്ചാൽ അള്ളാന്റെ റഹ്മത്ത് നമുക്ക് കിട്ടൂല. ആരാരും സഹായിക്കാനില്ലാത്ത സമയത്ത് ആ മഹ്ശറയിൽ ഖിയാമത്ത് നാളിൽ അള്ളാഹ് നമ്മളെ സഹായിക്കൂല. അള്ളാന്റെ ഔദാര്യം തടഞ്ഞു വെക്കാന്ന് പറഞ്ഞാൽ എന്താ? ഉദാഹരണത്തിന് ഇപ്പൊ നല്ല ചൂടുള്ള സമയമാണ്. ചില ആളുകളുടെ കിണറ്റിൽ നല്ല വെള്ളം ഉണ്ടാകും അല്ലെ, കോയൽക്കിണറിലൊക്കെ നല്ല വെള്ളം ഉണ്ടാകും. തീരെ വെള്ളമില്ലാത്ത ആളുകളുണ്ടാകും. അവർ വന്ന് വെള്ളം ചോദിക്കുമ്പോ വെള്ളം കൊടുക്കൂല, അത് തടഞ്ഞു വെക്കുക. അതല്ലെങ്കിൽ വെള്ളത്തിന് വേണ്ടി ക്യാഷ് വാങ്ങുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അയൽവാസിയുടെ വീട്ടിൽ ചിലപ്പോൾ വെള്ളം ഉണ്ടാകൂല, എന്നാൽ അയൽവാസിന് പൈസ വാങ്ങുക വെള്ളത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അള്ളാഹ് നമ്മൾക്ക് തന്ന ഔദാര്യം അത് അള്ളാഹ് തന്നതാണ്. അത് അള്ളാഹു പറഞ്ഞ മാർഗത്തിലൂടെ ചെലവഴിക്കണം, പാവപ്പെട്ടവരെ സഹായിക്കണം. അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു നമ്മൾക്ക് സമ്പത്ത് തന്നത്, ധാരാളം വെള്ളം തന്നത്. അത് തടഞ്ഞു വെച്ചാൽ അള്ളാഹുവിന്റെ അനുഗ്രഹം നമ്മൾക്ക് ഒരിക്കലും ലഭിക്കുകയില്ല, അള്ളാഹുവിന്റെ കാരുണ്യം നമ്മൾക്ക് ലഭിക്കൂല. അതുപോലെ തന്നെ അഞ്ചാമത്തെ വിഭാഗം അൽ വാലിദൈൻ, ഒരു സംശയമില്ല, മാതാവിനെ പിതാവിനെ ബുദ്ധിമുട്ടിക്കുന്ന ആള്, അവരിനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. മാതാവിനെ പിതാവിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ അവനിക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കൂല. മാതാവ് പിതാവ് എന്ന് പറഞ്ഞാൽ ആരാ? നമ്മളെ സ്വർഗാണ്. ആ സ്വർഗം നമ്മൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം ഏതാ? അള്ളാഹുവിന്റെ ഏറ്റവും വലിയ റഹ്മത്ത് ഏതാ? അത് സ്വർഗാണ്. ആ സ്വർഗമാകുന്ന ഉമ്മയുടെ കാലടിപ്പാട് നമ്മൾ തട്ടിത്തെറിപ്പിച്ചു കഴിഞ്ഞാൽ, ഉമ്മയെ ഉപ്പയെ ബുദ്ധിമുട്ടിച്ചാൽ, ഉമ്മയെ ഉപ്പയെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പ്രിയമുള്ളവരെ നമ്മൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുകയില്ല, അള്ളാഹുവിന്റെ സഹായം ലഭിക്കുകയില്ല. ആറാമത്തെ വിഭാഗം ആളുകളാരാ? ആണിന്റെ വേഷം ധരിക്കുന്ന പുരു സ്ത്രീകളാണ്. ചില സ്ത്രീകൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ആണിന്റെ വേഷം ധരിക്കുക. നമ്മളെ നാടുകളിൽ സ്ത്രീകൾക്കൊരു വേഷമുണ്ട്, ആ വേഷമേ നമ്മൾ ധരിക്കാൻ പറ്റൂ. പാന്റ് അത് പുരുഷന്മാരുടെ ഡ്രസ്സാണ്. അതുപോലെ തന്നെ ബനിയനും ഷർട്ടുമൊക്കെ നമ്മളെ നാടുകളിൽ അത് പുരുഷന്മാരുടെ ഡ്രസ്സാണ്. അതിങ്ങനെ ഇട്ടത് വിലസി നടക്കുക. അങ്ങനെ ചില സ്ത്രീകളുണ്ട്. അള്ളാഹുവേ, അവർക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുകയില്ല, ഒരിക്കലും ലഭിക്കൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പെരുന്നാളാ വരുന്നത്, മക്കൾ പറയുന്ന രൂപത്തിലുള്ള ഡ്രസ്സല്ല നമ്മൾ എടുത്തു കൊടുക്കേണ്ടത്. ഇസ്ലാമിക വേഷം, സിയുൽ മുസ്ലിം, മുസ്ലിമിനൊരു വേഷമുണ്ട്. ആ വേഷമാണ് നമ്മൾ മക്കൾക്ക് ധരിപ്പിച്ചു കൊടുക്കേണ്ടത്. ചില സ്ത്രീകൾ മൂക്കുത്തും. എന്താണ് ഇസ്ലാമിൽ മൂക്കുത്തതിന്റെ വിധി? എന്താണ്? വഹറുമ തസ്കീബുൽ അൻഫി, മൂക്ക് കുത്തുന്നതിന്റെ വിധി ഹറാമാണ്. എന്നിട്ട് നമ്മൾ മക്കളെ കൊണ്ടുപോയിട്ട് മൂക്കുത്തി കൊടുക്കുക. ചെവി കുത്ത, കാത് കുത്ത, പക്ഷെ മൂക്കുത്താൻ പറ്റൂല. അത് ഇസ്ലാമിൽ തെറ്റാണ്. ഇതൊക്കെ നമ്മൾ പഠിക്കണ്ടേ? നമ്മൾ പഠിക്കാതെ നമ്മൾ ആഖിറം നഷ്ടപ്പെടുത്താൻ പാടില്ല. അതുപോലെ തന്നെ പുരുഷവേഷം ധരിക്കുന്ന സ്ത്രീകളുണ്ട്. അതിൽപ്പെട്ട് തന്നെയാണ് സ്ത്രീയുടെ വസ്ത്രം ധരിക്കുന്ന പുരുഷന്മാരുമുണ്ട്. സ്ത്രീയുടെ സ്ത്രീയുടെ വസ്ത്രം ധരിക്കുന്ന പുരുഷന്മാര്, അവർക്കും അള്ളാഹുവിന്റെ റഹ്മത്ത് ഉണ്ടാവൂല. സ്വർണം ധരിക്കലാരാ? അത് സ്ത്രീകളാണ്, പുരുഷന്മാർക്ക് ധരിക്കാൻ പാടില്ല. ഇസ്ലാമിൽ അത് ഹറാമാണ്. കാത് കുത്തലാതാ? അത് സ്ത്രീകളാണ്, പുരുഷന്മാരല്ല. പുരുഷന്മാരെങ്ങനെയാണ് കാത് കുത്തല്? അത് സ്ത്രീകൾക്ക് അനുവദിക്കപ്പെട്ടതാണ്, പുരുഷന്മാർക്ക് കാത് കുത്താൻ പറ്റൂല. അതുപോലെ തന്നെ മൈലാഞ്ചിടല്, കയ്യിൽ കാലിലും മൈലാഞ്ചിടലാരാ? അത് സ്ത്രീകളാണ്. വിവാഹം കഴിഞ്ഞ സ്ത്രീകളാണ് കയ്യിലും കാലിലും മൈലാഞ്ചിടേണ്ടത്, പുരുഷന്മാർക്ക് ഇടാൻ പാടില്ല. ഭർത്താക്കന്മാർക്ക് പെരുന്നാളല്ലേ വരുന്നിച്ചിട്ട് കയ്യിലും കാലിലൊന്നും മൈലാഞ്ചിട്ട് കൊടുക്കണ്ട, അത് ഇസ്ലാമിൽ തെറ്റാണ്. അങ്ങനെ ഒരിക്കലും ചെയ്തു കൊടുക്കാൻ പാടില്ല. അപ്പൊ സ്ത്രീകൾ ചെയ്യുന്ന കാര്യങ്ങൾ പുരുഷന്മാർ ചെയ്താലും അവർക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കൂല, അള്ളാന്റെ കാരുണ്യം ലഭിക്കുകയില്ല. അതുപോലെ തന്നെ മറ്റൊരു ഏഴാമത്തെ കാര്യമാണ് പുരുഷൻ പുരുഷനെ വിവാഹം ചെയ്യുക, സ്ത്രീ സ്ത്രീയെ വിവാഹം കഴിക്കുക. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ്, പുരുഷൻ പുരുഷനെ വിവാഹം കഴിക്കുക, സ്ത്രീ സ്ത്രീയെ വിവാഹം കഴിക്കുക. ഇസ്ലാമിൽ അതൊക്കെ അങ്ങനെ ഒരു വിവാഹം തന്നെയല്ല, പക്ഷേ നമ്മുടെ നാടുകൾ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവൂല, അവരുടെ ജീവിതത്തിൽ റഹ്മത്തുണ്ടാകൂല, അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുകയില്ല. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കാത്ത എട്ടാമത്തെ ആള് അൽ മന്നാനു, ചെയ്തത് എടുത്തു പറയാ. നമ്മളൊരാൾക്കൊരു ഒരു പത്ത് രൂപ കൊടുത്തിട്ടുണ്ടാവും, ഒരാൾക്കൊരു പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ടാവും. അതിങ്ങനെ പറഞ്ഞിട്ട് അവനെ പ്രയാസപ്പെടുത്തുക. അതല്ലെങ്കിൽ അവന്റെ വീടിരിക്കുന്ന സമയത്ത് വീടിന്റെ ഹൗസ് വാമിങ്ങിന്റെ അന്ന് നമ്മൾ നല്ലൊരു ബെഡ്റൂം ബെഡ്റൂമിൽ നല്ലൊരു കട്ടില വാങ്ങി കൊടുത്തിട്ടുണ്ടാവും, നല്ലൊരു സോഫ വാങ്ങി കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് അതിന്റെ പേരിൽ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുക. എന്റെ ഹൗസ് വാമിങ്ങിന്റെ അന്ന് ഞാൻ ബെഡ്റൂമിൽ കട്ടില വാങ്ങി തന്നില്ലേ, ബെഡ് വാങ്ങി തന്നില്ലേ, ഞാൻ അനക്ക് സോഫ വാങ്ങി തന്നില്ലേ, ഞാൻ അനക്ക് അന്ന് പതിനായിരം തന്നില്ലേ, ഞാൻ അനക്ക് അന്ന് മതിൽ നിർമ്മിച്ചു തന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്തത് ഇങ്ങനെ എടുത്തു പറഞ്ഞ് ആ മനുഷ്യനെ പ്രയാസപ്പെടുത്തി കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റഹ്മത്ത് ഒരിക്കലും നമ്മൾക്ക് ലഭിക്കുകയില്ല. ഒമ്പതാമത്തെ വിഭാഗം ആളുകളാരാ? ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുക. ഭർത്താക്കന്മാരോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം, അതുപോലെ തന്നെ മക്കളോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. അധികം നമ്മളെ മജ്‌ലിസ് കാണുന്നത് ഉമ്മമാരായത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കാൻ പാടില്ല, അത് തെറ്റാണ്. സ്ത്രീകളെ കുറിച്ചല്ല, പുരുഷന്മാർ ഒരിക്കലും ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കാൻ പാടില്ല, അത് ഹറാമാണ്. അറിഞ്ഞുകൊണ്ട് താഴ്ത്തിടല് ഹറാമാണ്, അതല്ലെങ്കിൽ കറാഹത്താണ്. ഏതെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ അത് വിരോധിച്ചതാണ്. അവർക്ക് അള്ളാഹുവിന്റെ ശാപം ലഭിക്കും, അവനിലേക്ക് അള്ളാഹു നോക്കുക പോലുമില്ല. കണ്ടോ, ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അവനിലേക്ക് അള്ളാഹു നോക്കുക പോലുമില്ല എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യവും വ്യക്തവുമായി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ചില ആളുകൾ നിസ്കാരത്തിലൊക്കെ ഇങ്ങനെ ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചിട്ട് സുബ്ഹാനല്ലാഹ്, അവന്റെ നിസ്കാരത്തിന്റെ കോലെന്താണ്? നിസ്കരിക്കുമ്പോഴൊക്കെ അത് പ്രത്യേകം ശ്രദ്ധിക്കണ്ടേ? നിസ്കാരത്തിലല്ലെങ്കിലും ഞെരിയാണിക്ക് താഴെ നമ്മൾ വസ്ത്രം ധരിക്കാൻ പാടില്ല. ധരിച്ചു കഴിഞ്ഞാൽ എന്താ? അള്ളാന്റെ റഹ്മത്ത് കിട്ടൂല. അള്ളാന്റെ റഹ്മത്ത് കിട്ടിയില്ലെങ്കിലോ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല. അതുപോലെ തന്നെ പത്താമത്തെ വിഭാഗം ആളുകൾ ഗൗരവത്തോടെ ശ്രദ്ധിക്കണം. ഇത് കച്ചവടക്കാര് ശ്രദ്ധിക്കണം. ഫ്രൂട്ട്സ് കച്ചവടം നടത്തുന്ന ആളുകൾ, അതുപോലെ തന്നെ പല പല ബിസിനസ്സുകൾ നടത്തുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ മത്സ്യം കച്ചവടം നടത്തുന്ന ആളുകളുണ്ട്, അതുപോലെ പച്ചക്കറികൾ കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. കളവ് പറഞ്ഞ് കച്ചവടം നടത്തിയാൽ അവർക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കൂല. ഇത് നല്ല സാധനമാണ്, ഇത് ഇന്ന് പിടിച്ചുകൊടുന്ന മീനാണെന്നൊക്കെ പറഞ്ഞിട്ട് കച്ചവടം നടത്തുക. സമ്പത്ത് ഒരാഴ്ച മുന്നേ പിടിച്ചു കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇത് ഫ്രഷ് മാങ്ങയാണെന്നൊക്കെ പറയാം, മരുന്നടിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ആപ്പിളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ പച്ചക്കറിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കൃത്രിമം ചെയ്തിട്ടുണ്ടാകും. എന്നിട്ട് കളവ് പറഞ്ഞിട്ട് കച്ചവടം നടത്തുക. അത് ഏത് ബിസിനസ് ആവട്ടെ, ഏത് കച്ചവടമാകട്ടെ, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് വഞ്ചനയാണ്. വഞ്ചനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പില്ല എന്നുള്ളതാണ്. വഞ്ചനക്ക് അള്ളാഹു മാപ്പ് നൽകൂല. അത് മുനാഫിക്കിന്റെ അടയാളമാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, കളവ് പറഞ്ഞ് കച്ചവടം നടത്തരുത്, അവർക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കൂല. അതുപോലെ പതിനൊന്നാമത്തെ വിഭാഗം ഉമ്മമാര്, സഹോദരിമാര്, എന്റെ പെൺകുട്ടികൾ പ്രത്യേകം ശ്രദ്ധിച്ചോ, ഭർത്താവിന് നന്ദി കാണിക്കാത്തവർക്ക്, ഭർത്താവിന് നന്ദി കാണിച്ചിട്ടില്ലെങ്കിൽ ഉമ്മമാരെ നിങ്ങൾക്ക് റഹ്മത്ത് ലഭിക്കൂല. എത്ര നിങ്ങൾ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുകയില്ല. ഭർത്താവിന് എങ്ങനെയാണ് നന്ദി കാണിക്കുക? ഭർത്താവ് രാവിലെ ആറു മണിക്ക് എണീറ്റ് കൊണ്ട് നമ്മൾക്ക് വേണ്ടി കഷ്ടപ്പെടാൻ, വെയിൽ കൊണ്ട് കഷ്ടപ്പെടാൻ പോവുകയാണ്, അതല്ലെങ്കിൽ ഗൾഫിലേക്ക് പോവുകയാണ്. അവർ തിരിച്ചു വരുമ്പോ അവർക്കൊരു ചായ കൊടുക്കൂല, ഭക്ഷണം കൊടുക്കൂല, അവരെ വസ്ത്രം അലക്കി കൊടുക്കൂല, ഒരു നന്ദിയുടെ വാക്ക് പോലും പറയുകയില്ല.
സുബ്ഹാനല്ലാഹ്, ചില ഉമ്മമാരുണ്ട്, ഭർത്താക്കന്മാര് ജോലി കഴിഞ്ഞ് വരുമ്പോ അവരിങ്ങനെ ഓൺലൈൻ മജ്ലിസിലായിരിക്കും. അവരിങ്ങനെ യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ഭർത്താവ് സാധു ഒരു ചായ കൊടുക്കുവോ, ഒരു തുള്ളി വെള്ളം കൊടുക്കുവോ, അവർക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുവോ? ഇവരപ്പോഴും ദിക്ർ മജ്ലിസിലാണ്, സ്വലാത്ത് മജ്ലിസിലാണ്. ആ ഭർത്താവെങ്ങാനും ആ സമയത്ത് നിന്നെ ശപിച്ചു കഴിഞ്ഞാൽ നിന്നെ മലക്കുകൾ ശപിക്കുകയാണ്. ഭർത്താവ് ക്ഷീണം മാറ്റാൻ വേണ്ടി ബെഡ്റൂമിലേക്ക് വരുമ്പോ അപ്പോഴും ഇവരിങ്ങനെ നിന്നിട്ട് മജ്ലിസിലാണ്. മജ്ലിസ് കാണണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, അതിനൊക്കെ ഒരു സമയം നമ്മൾ തീരുമാനിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ മജ്ലിസ് ഉണ്ടാവലുണ്ട്. ഞാൻ അതിന് അതിന്റെ തുടക്കം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഭർത്താവിന് ഇഷ്ടമില്ലെങ്കിൽ ആരും അത് കാണരുത്. അതല്ലെങ്കിൽ ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോ ആരും നമ്മളെ മജ്ലിസിരുന്ന് കാണരുത്. അപ്പൊ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവർക്ക് വസ്ത്രം ശരിയാക്കി കൊടുക്കുക, ഭക്ഷണം ശരിയാക്കി കൊടുക്കുക, ചായ കൊടുക്കുക, വെള്ളം കൊടുക്കുക. അപ്പൊ അവർക്ക് വേണ്ട കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത്. അതാണ് ഭർത്താവിന് നാം ചെയ്യേണ്ട നന്ദി. അവർ നമുക്ക് വേണ്ടി കഷ്ടപ്പെടാൻ പോയതാണ്. നിങ്ങൾ പോണ്ടോ രാവിലെ രാവിലെ എണീറ്റ് കൊണ്ട് ജോലിക്ക് വെയിലെല്ലാം പോണ്ടോ? ഇല്ലല്ലോ. നമ്മൾ നമ്മളെ വീട്ടിലല്ലേ, നമ്മൾക്ക് അങ്ങനത്തെ പ്രയാസങ്ങളില്ല. എന്തൊരു ചൂടാണ്, എന്തൊരു കഷ്ടപ്പാടാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ആ സമയത്ത് ഭർത്താക്കന്മാർ കയറി വരുന്ന സമയത്തും അല്ലാത്ത സമയത്തും നന്ദി കേട് ഒരിക്കലും നാം കാണിക്കാൻ പാടില്ല. എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോ, എന്തെങ്കിലും ഒരു ന്യൂനത വരുമ്പോ ചില ഉമ്മമാര് പറയും, നിങ്ങൾ എനിക്ക് ജീവിതത്തിൽ ഒന്നും ചെയ്തു തന്നിട്ടില്ല, നിങ്ങൾ എനിക്ക് ജീവിതത്തിൽ എവിടെയാണ് ഡ്രസ്സ് എടുത്ത് തന്നിട്ടുള്ളത്, എവിടെയാണ് നല്ല ഭക്ഷണം വാങ്ങി തന്നിട്ടുള്ളത്, ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഒരു ന്യൂനത വരുമ്പോഴേക്ക് ചില സഹോദരിമാര്, നമ്മളെ Darul mubeen മജ്ലിസ് കാണുന്ന ഉമ്മമാരെ കുറിച്ചല്ല, അവരൊക്കെ നല്ല ഉമ്മമാരാണ്, ഈമാനിന്റെ നിറകുടങ്ങളാണ്. അല്ലാത്ത പൊതുവെ സ്ത്രീകളുടെ ഒരു സ്വഭാവമാണ്. ഞാൻ സ്ത്രീകളെ ആക്ഷേപിക്കല്ലോ, സ്ത്രീകളെ കുറിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അവരെ നമ്മൾ സംരക്ഷിക്കപ്പെടണം, അവർക്ക് നമ്മൾ താഴ്മ ചെയ്തു കൊടുക്കണം, അവരെ സംരക്ഷിക്കണം, അവരെ അടിക്കാൻ പാടില്ല എന്നൊക്കെ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്ത്രീകൾ റസൂലുള്ള പറഞ്ഞതിനെതിരെ കാണിക്കാൻ പാടില്ല, അഥവാ ഭർത്താവിന് നന്ദി കേട് കാണിക്കാൻ പാടില്ല. ഭർത്താവിന് നന്ദി ചെയ്യണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ പതിനൊന്ന് കാര്യങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. എന്നാലേ ഈ റമദാൻ മാസത്തിൽ നമുക്ക് റഹ്മത്ത് ലഭിക്കുള്ളൂ, അല്ലാത്ത മാസങ്ങളിൽ നമുക്ക് റഹ്മത്ത് ലഭിക്കുള്ളൂ. അതുപോലെ തന്നെ ഖിയാമത്ത് നാളിൽ നമുക്ക് റഹ്മത്ത് ലഭിക്കുകയുള്ളൂ. ഈ പതിനൊന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അത്ഭുതകരമായ ഒരു പ്രാർത്ഥന അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റഹ്മത്തിന്റെ പത്ത് നമ്മളിൽ നിന്ന് വിട പറയുന്നതിന്റെ മുമ്പ്, അതല്ലെങ്കിൽ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നമ്മൾ ഈ പ്രാർത്ഥന ധാരാളം പറയണം. പല പ്രാവശ്യം ഈ പ്രാർത്ഥനയുടെ വ്യത്യസ്തങ്ങളായ മഹത്വങ്ങൾ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഏതാണ് ആ പ്രാർത്ഥന? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവിന്റെ എല്ലാ റഹ്മത്തും ചോദിക്കുകയാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് റഹ്മത്ത് കൊണ്ടാ, ഞങ്ങൾക്ക് നിന്റെ അനുഗ്രഹം കൊണ്ടാ, നിന്റെ സഹായം കൊണ്ടാ എന്നൊക്കെയാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അതുപോലെ തന്നെ നരകത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അല്ലാഹുവിന്റെ ഏറ്റവും വലിയ സ്വർഗമാകുന്ന ആ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
എന്നൊക്കെയാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അതുകൊണ്ട് ഇന്നു മുതൽ എൻ്റെ പ്രിയമുള്ളവരെ, ഈ പ്രാർത്ഥന ഈ റമളാൻ മുപ്പത് വരെയും നമ്മൾ ധാരാളം പറയണം. റമളാൻ കഴിഞ്ഞാലും നമ്മളെ ജീവിതത്തിൽ പകർത്തണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അർഹമുർ റാഹിമീനായ റബ്ബേ, ഞങ്ങളെ മജ്ലിസ് നീ കബൂൽ ചെയ്യണം റഹ്മാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സ്വാലിഹായ സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ, റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ അന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ ആറ് മണിക്ക് നമ്മളെ ചാനൽ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.